Hi all, Ponnus Designs ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്വന്തമായിട്ടൊരു വരുമാന മാർഗം കണ്ടെത്തുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു സ്വപ്നവും ആഗ്രഹവും ആണല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളൊരു സ്വപ്നത്തിൻ്റെ കഥയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വെക്കുക കേട്ടോ. ഞാനൊരിക്കലും പ്രതീക്ഷിക്കാതെ എത്തിയിട്ടുണ്ടായിരുന്ന ഒരു ഫീൽഡാണ് ഈ ഒരു സ്റ്റിച്ചിങ് ആൻഡ് ഡിസൈനിങ്ങിൻ്റെ ഈ ഒരു ഫീൽഡ്. അപ്പോൾ ഞാൻ ഏഴ് വർഷമായി ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതും നമ്മുടെ മക്കളുടെയും നമ്മളുടെ വീട്ടിലെല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫീൽഡാണ് ഞാൻ തിരഞ്ഞെടുത്തത്. നമുക്ക് പുറത്തെവിടെയും പോവാതെ നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വരുമാനം ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളത് വലിയൊരു കാര്യമാണല്ലോ അല്ലേ? ഞാൻ ഡ്രസ് ബിസിനസ് ചെയ്ത് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും വിജയിപ്പിച്ചെടുത്ത കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പുതിയൊരു കസ്റ്റമറെ കിട്ടുക എന്നുള്ളതാണ് ഇതിലെ വലിയൊരു ടാസ്ക്. നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ള കസ്റ്റമേഴ്സൊക്കെ നമ്മുടെ ഇപ്പോഴത്തെയും കസ്റ്റമർ തന്നെയാണ് കേട്ടോ. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ എങ്ങനെയാണോ അവർക്ക് ചെയ്ത് കൊടുത്തത് ആ ഒരു പെർഫെക്ഷനും നീറ്റും കൊണ്ടാണ് അവർ ഇപ്പോഴും നമ്മളെ അടുത്ത് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ തരുന്നത്. അപ്പോൾ ആ ഒരു ഫസ്റ്റ് കസ്റ്റമർ നമ്മുടെ ഇമ്പോർട്ടൻറ്റ് കസ്റ്റമർ ആയിരിക്കണം. കാരണം നമ്മുടെ മാക്സിമം നമ്മൾ ഹൺഡ്രഡിൽ ഹൺഡ്രഡും ആക്കിയിട്ട് കൊടുത്താൽ തീർച്ചയായിട്ടും അവർ പിന്നെയും നമ്മളെ അടുത്തേക്ക് തന്നെ വരും. പിന്നെ ആ ഒരു കസ്റ്റമറിൽ നിന്നാണ് നമുക്ക് പിന്നെ പുതിയ പുതിയ കസ്റ്റമേഴ്സിനെ കിട്ടുന്നതും. ഇപ്പോൾ എല്ലാം ഈ ഒരു വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം എല്ലാം ഈ ഒരു സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഇപ്പോൾ ഒരു ബർത്ത്ഡേക്ക് ഒരു കുട്ടിക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുപ്പിക്കുന്നുണ്ടെങ്കിൽ അവരെന്തായാലും അത് സ്റ്റാറ്റസ് ഇടും. അതുപോലെ തന്നെ ഫാമിലി റിലേറ്റീവ്സിനൊക്കെ പറഞ്ഞു കൊടുക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റിച്ചിങ് അത്രയും പെർഫെക്റ്റ് ആണെന്നുണ്ടെങ്കിൽ എന്താണെങ്കിലും അവരടുത്ത് ആരെങ്കിലും ഒരാളെങ്കിലും ചോദിക്കാതിരിക്കൂല, ഇത് എവിടുന്നാണ് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചത്, അതുപോലെ തന്നെ ഇത് എവിടുന്നാണ് തയ്പ്പിച്ചത്, നമുക്കും അവരെ നമ്പർ തരുമോ, അങ്ങനെയൊക്കെ എന്തായാലും നമ്മൾ ഹൺഡ്രഡ് ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കസ്റ്റമറിൽ നിന്ന് ഒന്നോ രണ്ടോ കസ്റ്റമർ നമുക്ക് പുതിയ കസ്റ്റമറായിട്ട് കിട്ടും. അത് ഉറപ്പാണ്.
ഒന്നാമത്തെ
കാര്യം ഏതൊരു ബിസിനസ് ആയിക്കോട്ടെ, നമ്മുടെ കസ്റ്റമറിനെ മാക്സിമം നമ്മൾ സന്തോഷിപ്പിക്കാനായിട്ട് നോക്കുക. നമ്മൾ മാക്സിമം ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും. ആ ഒരു കസ്റ്റമറിൽ നിന്ന് തന്നെ നമുക്ക് പുതിയ കുറേ കസ്റ്റമേഴ്സിനെ കിട്ടാനുള്ള ഒരു വഴിയാണത്. ഈ ഒരു ബിസിനസ്സിൽ തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഓർഡർ കിട്ടുക, എങ്ങനെ നമുക്ക് ഫസ്റ്റ് ഓർഡർ വരിക എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെയും ഡൗട്ടാണല്ലോ. അപ്പോൾ നമുക്ക് ഓർഡർ വരുത്താനുള്ള മാർഗങ്ങളെന്ന് വെച്ചാൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഒരുപാടുണ്ട്. കോളേജ് ഗ്രൂപ്പ്, സ്കൂൾ ഗ്രൂപ്പ്, അതുപോലെ തന്നെ റിലേറ്റീവ്സിൻ്റെ ഗ്രൂപ്പുകൾ, അതുപോലെ നമ്മുടെ നൈബേഴ്സിൻ്റെ ഗ്രൂപ്പുകൾ, അങ്ങനെ ഒരുപാട് ഗ്രൂപ്പുകൾ നമ്മളെ ഫോണിലുണ്ടാവും. അപ്പോൾ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയൊക്കെ നമ്മുടെ പുതിയ നമ്മൾ ചെയ്തിട്ടുള്ള ഈ ഒരു ഫ്രോക്കിൻ്റെ അതുപോലെ സ്കേർട്ട് ആൻഡ് ടോപ്പ് എന്താണോ നമ്മൾ സെയിലാക്കുന്നത് ആ ഒരു പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോസ് നമ്മളതിൽ അപ്ലോഡ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ട് നമ്മൾ നമ്മൾ ചെയ്തിട്ടുള്ള ആ ഒരു പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോ ഇട്ടിട്ട് അതിൻ്റെ റേറ്റ്, സ്റ്റാർട്ടിങ് റേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇടുക. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരുപാട് ഓർഡർ കിട്ടാനുള്ളൊരു വഴിയാണത്. ഡ്രസ്സിൻ്റെ മാത്രമല്ല, കേക്ക് ഐറ്റംസ്, അതുപോലെ ഹാമ്പർ, ബോക്കറ്റ് നിർമ്മാണം ഇതുപോലൊക്കെ ചെയ്യുന്നവരുണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ ഇതുപോലെ തന്നെയാണ്. അവർ പുതിയ പുതിയ വർക്കുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സ്റ്റാറ്റസ് ഇടുക, അതുപോലെ തന്നെ പുതിയൊരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങുക. നമ്മുടെ പ്രൊഡക്റ്റ് നല്ല രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന രീതിക്കുള്ള നല്ല ഫോട്ടോസ് എടുത്തിട്ടാണ് നമ്മൾ പോസ്റ്റ് ഇടേണ്ടത്. അതുപോലെ തന്നെ റീൽസ് ആയിട്ടും ഒക്കെ നമുക്കിതിൽ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പം നന്നായിട്ട് റീൽസ് കയറുമ്പോൾ അതുപോലെ തന്നെ റീച്ച് കൂടുമ്പോൾ തന്നെ നമുക്ക് മാക്സിമം ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ആദ്യത്തെ ഒരു വൺ ഇയറൊക്കെ നമ്മൾ നല്ല ലാഭമൊന്നും പ്രതീക്ഷിക്കരുത്, അതുപോലെ തന്നെ ഒരുപാട് ഓർഡറും പ്രതീക്ഷിക്കരുത്. ആദ്യത്തെ അതൊക്കെ നമ്മളുടെ ഒരു ലക്കായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. ചില നമുക്ക് ചില ഡ്രസ്സുകൾക്ക് നല്ല ഓർഡർ വരും, അതുപോലെ തന്നെ ചില ഐറ്റത്തിന് നമുക്ക് ഓർഡർ ഇല്ലാണ്ടും വരാം. അപ്പോൾ അതൊക്കെ ആളുകളിലേക്ക് നമ്മൾ എത്തിക്കുന്ന രീതി ഉണ്ടല്ലോ, അതിനനുസരിച്ചിട്ടായിരിക്കും നമുക്ക് ഓർഡർ വരുന്നുണ്ടാവുക. അപ്പോൾ ഇൻസ്റ്റഗ്രാമൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ആദ്യത്തെ വൺ ഇയറൊന്നും അത്ര കൂടുതൽ ഓർഡറൊന്നും പ്രതീക്ഷിക്കരുത്. പിന്നീട് പിന്നീട് അങ്ങോട്ട് നമ്മളെ വീഡിയോസൊക്കെ റീച്ച് ആവുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഓർഡറും കാര്യങ്ങളൊക്കെ നല്ലോണം ഉണ്ടാവാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മളുടെ ഫോട്ടോസിൻ്റെയും വീഡിയോസിൻ്റെയും ആ ഒരു പെർഫെക്ഷനും ക്ലാരിറ്റിക്കും അനുസരിച്ചിട്ടായിരിക്കും ബാക്കിയൊക്കെ ഉണ്ടാവുക. ഞാൻ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നോർമലായിട്ട് പ്രവർത്തിക്കുന്ന മെറിറ്റിൻ്റെ സാധാരണ ഒരു ചവിട്ടുന്ന മെഷീനായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അതിൽ നിന്ന് കിട്ടുന്ന ലാഭം വെച്ചിട്ട് ആ ഒരു മെഷീനിന് ഒരു മോട്ടോർ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങി. പിന്നീട് അങ്ങോട്ടാണ് ഞാൻ ഫാഷൻ മേക്കറിൻ്റെ ആ ഒരു മെഷീനും അതുപോലെ തന്നെ ഇപ്പോൾ അൽഹംദുലില്ലാ ജാക്കിൻ്റെ മെഷീനും വാങ്ങിച്ചു. ജാക്കിൻ്റെ മെഷീൻ വാങ്ങിച്ചിട്ട് ഇപ്പോൾ രണ്ട് വർഷം ആവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഡമ്മികൾ, അതുപോലെ അതിലേക്ക് വേണ്ട നമുക്ക് സോൾഡറിങ് അയണ്, അതുപോലെ പഞ്ചിങ് മെഷീന്, പിന്നെ ഗ്ലൂ ഗണ്ണ്, അതുപോലെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ ഇതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ലാഭം വെച്ചിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ എല്ലാ സംവിധാനങ്ങളോടും കൂടെ തുടങ്ങുക എന്നുള്ളത് പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. പിന്നെ നമുക്ക് കടം വാങ്ങിച്ചിട്ട് അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് ഈ ഒരു വരുമാനം, ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് മിച്ചം വെച്ചിട്ട് നമുക്ക് സ്വരൂപിച്ചിട്ട് അങ്ങനെ വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് ഇതുവരെ എത്തിയത് കേട്ടോ. ഇപ്പോൾ അൽഹംദുലില്ലാ ഒരു ചെറിയൊരു ഷോപ്പ് ഇട്ടിട്ടുണ്ട്. ആ ഒരു ഷോപ്പിൽ സ്റ്റിച്ച് ചെയ്യാൻ ഒരാളും കൂടെ ഉണ്ട് സപ്പോർട്ടിനായിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ലെവൽ വരെ എത്തിയത് സീറോന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടായിരുന്നു. എന്തും നമുക്ക് തുടങ്ങിയെടുക്കാനൊരു സ്റ്റാർട്ടിങ് കിട്ടിയാൽ മതി. ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ നിന്ന് നമുക്ക് പിന്നെ ഒരു ലെവൽ വരെ എത്താൻ കഴിയും. ആ ഒരു സ്റ്റാർട്ടിങ് ആണ് പ്രശ്നം. അപ്പോൾ നമുക്ക് ആർക്കാണെങ്കിലും തുടങ്ങാൻ മടി വെച്ചിരിക്കുന്ന ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് ഏത് ഫീൽഡാണോ ഇഷ്ടപ്പെടുന്നത്, ആ ഒരു ഫീൽഡ് തിരഞ്ഞെടുത്തിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ പിന്നെ അതിൻ്റെ ബാക്കിയുള്ളതൊക്കെ അങ്ങനെ പോയിക്കോളും.
പിന്നെ ഏതൊരു ഫീൽഡിലാണെങ്കിലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ടെങ്കിൽ ഒന്നും കൂടെ പെർഫെക്റ്റായിട്ട് വിജയിക്കാനും അത് ഒരു വലിയൊരു കാര്യമാണ്. പിന്നെ ഏതൊരു ഫീൽഡിലാണെങ്കിലും നമ്മൾ നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവും. അപ്പോൾ നമ്മൾ നെഗറ്റീവ് ഒന്നും നോക്കാതെ പോസിറ്റീവായിട്ടുള്ളത് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിനെ തുടർന്ന് നമ്മൾ പോവുക, നെഗറ്റീവിൻ്റെ പിറകെ പോവാതെ. ഞാനിത് തുടങ്ങിയ സമയത്തും ഒരുപാട് നെഗറ്റീവുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ നെഗറ്റീവ് പറഞ്ഞവരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് പോസിറ്റീവായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തും തുടങ്ങുമ്പോൾ നെഗറ്റീവ് പറഞ്ഞ് നമ്മളെ പിന്തിരിപ്പിക്കാൻ ഒരുപാട് പേര് നമ്മുടെ പിറകിലും ചുറ്റിലും ഉണ്ടാവും. അപ്പോൾ അതൊന്നും മെയിൻ ചെയ്യാതെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളെ പാഷൻ എന്താണോ അത് എന്താ ഉറക്കെ മുറുകെ പിടിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോവുക ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്നായി തീരാനായിട്ട് പറ്റും. നമ്മുടെ ഈ ഒരു കുഞ്ഞു ബിസിനസ് എടുത്ത് നോക്കിയാൽ തന്നെ ഇതിലെ ഫോട്ടോഗ്രാഫറും മാർക്കറ്റിങ്ങും എഡിറ്റിങ്ങും സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യലും പാക്കിങ്ങും പർച്ചേസിങ്ങും എല്ലാം ഞാൻ തന്നെ ഒറ്റക്കാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ഇതെല്ലാം നമ്മൾ സ്വന്തമായിട്ട് തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളെക്കൊണ്ട് പറ്റാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഒരു കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ നമുക്കെല്ലാം ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഒരു കാര്യം എന്നുള്ളത് നമ്മളെ കസ്റ്റമറെ ഡീൽ ചെയ്യുന്ന കാര്യമാണ്. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അത് തന്നെയാണ്. നമ്മളുടെ കസ്റ്റമർ നമുക്കൊരു ഓർഡർ തരാനായിട്ട് നമുക്ക് മെസ്സേജ് അയക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് കോൾ ചെയ്യുമ്പോൾ നമ്മൾ ആ കസ്റ്റമറെ നന്നായിട്ട് ഡീൽ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് എങ്ങനെയാണോ നിൽക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് നമുക്ക് ഓർഡർ വരിക. നമ്മളവർക്ക് അവർ ചോദിക്കുന്ന സമയത്ത് റിപ്ലൈ കൊടുക്കുക, അതുപോലെ തന്നെ ചോ വിളിക്കുന്ന സമയത്ത് കറക്റ്റ് ഫോൺ അറ്റൻഡ് ചെയ്യുക. ഇതൊക്കെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു ബിസിനസ് സ്റ്റാർട്ടിങ്ങിൽ ഇതൊക്കെ നല്ലൊരു കാര്യം തന്നെ. സ്റ്റാർട്ടിങ് നല്ല ബിസിനസ്സിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കസ്റ്റമറുടെ ഡീലിങ്. അവർ നമ്മളെ അപ്പോൾ നമുക്കൊരു ഓർഡർ കൺഫേം ആയി കിട്ടണം എന്നുണ്ടെങ്കിൽ കുറേ ടൈം ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് മാറ്റിവെക്കേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ ഒരു ഒരു മോഡലായിരിക്കും, പിന്നെ രണ്ടാമതൊരു മോഡലായിരിക്കും. അതുപോലെ തന്നെ ഒരു ഒരു ഡ്രസ്സിൻ്റെ സ്ലീവ് ആയിരിക്കും ചെയ്യാണ്ടാവുക, വേറൊരു ഡ്രസ്സിൻ്റെ എന്താ സ്കേർട്ട് പാർട്ടായിരിക്കും ചെയ്യേണ്ടതൊക്കെ. അങ്ങനെ ഒരുപാട് ഐറ്റംസിൻ്റെ ഫോട്ടോസ് അയച്ചിട്ട് നമ്മളോട് ഇങ്ങനെ പറയും. അപ്പോൾ അതിനൊക്കെ നമ്മൾ റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കണം. അതുപോലെ മെറ്റീരിയലിൻ്റെ ഫോട്ടോ അയക്കാൻ പറയും, നമ്മൾ മെറ്റീരിയൽസിൻ്റെ ഫോട്ടോ അയച്ചു കൊടുക്കേണ്ടി വരും. അങ്ങനെ എല്ലാം ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അവർ പറയുന്ന പോലെ നമ്മൾ അവർക്ക് റിപ്ലൈ കൊടുക്കണം. അത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ് കസ്റ്റമറെ ഡീൽ ചെയ്യുക എന്നുള്ളത്. പിന്നെ ചിലപ്പോൾ നമുക്കിത് സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ ആദ്യത്തെ ഒരു മാസം ചിലപ്പോൾ ഓർഡർ വന്നില്ലായിരിക്കാം. അതുപോലെ ചിലപ്പോൾ രണ്ടാമത്തെ മാസവും നമുക്ക് വല്ലാണ്ട് നമ്മൾ പ്രതീക്ഷിച്ച പോലെ വർക്ക് കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ നിർത്തി പോവരുത്, നമ്മൾ ഇതിന് ആയിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ നമുക്ക് ചിലത് ചിലത് സ്റ്റാർട്ടിങ് ടൈം തന്നെ വൺ മന്ത് കൊണ്ട് തന്നെ ക്ലിക്കാകുന്ന ബിസിനസ്സുകളുമുണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് സാവധാനം അതിനായിട്ടൊന്ന് വെയിറ്റ് ചെയ്തിരിക്കുക തന്നെ വേണം. നമുക്കിത് എങ്ങനെയെങ്കിലും മെച്ചപ്പെടുത്തി എടുക്കാൻ പറ്റുമോ, പുതിയ പുതിയ കസ്റ്റമേഴ്സിനെ അതിലേക്ക് ആഡാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഒറ്റയടിക്ക് തന്നെ ഇത് പെട്ടെന്ന് നിർത്തി പോവരുത്. നമ്മൾ വേറൊരാൾ ചെയ്യുന്നത് കണ്ടിട്ട് ഓൾക്ക് പറ്റുന്നുണ്ടല്ലോ എനിക്ക് പറ്റുന്നില്ല അങ്ങനെ വിചാരിച്ചിട്ടല്ലാതെ നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒന്നാവണം, എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നുള്ള ആ ഒരു പാഷനെ മുറുകെ പിടിച്ചിട്ട് നമുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ക്ലിക്കാവും.
എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഓരോ കസ്റ്റമേഴ്സിനും നമ്മൾ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുക. നമ്മൾ പ്രൊഡക്റ്റ് എന്ത് സെയിലാക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ക്വാളിറ്റി, മെറ്റീരിയൽ എല്ലാം നമ്മൾ നന്നായിട്ട് തന്നെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഹൺഡ്രഡിൽ ഹൺഡ്രഡും എത്തിപ്പെടാൻ പറ്റും. അതുപോലെ തന്നെ എന്തായാലും സക്സസ് ആവും, ഉറപ്പാണ്. അപ്പോൾ ആരെങ്കിലും മടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും പുതിയ പുതിയ ഓരോ സംരംഭങ്ങളായിട്ട് സ്റ്റാർട്ട് ചെയ്ത് വരിക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാമും ഈ ഒരു സെയിം പേര് തന്നെയാണ്, Ponnus Designs എന്ന പേര് തന്നെയാണ്. നമ്മൾ ചെയ്തിട്ടുള്ള പുതിയ പുതിയ വർക്കിൻ്റെ എല്ലാ ഫോട്ടോസും വീഡിയോസും നമ്മൾ അതിൽ അപ്ലോഡ് ആക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും വരാം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഒരുപാട് ഫ്രോക്കിൻ്റെയും അതുപോലെ സ്കേർട്ട് ആൻഡ് ടോപ്പിൻ്റെയും ഒക്കെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ റീൽസ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതിൻ്റെയൊക്കെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആയിട്ട് പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുപോലെ തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ടൈപ്പിലുള്ള വീഡിയോസ് എന്താണോ അതും നമ്മളുടെ കമൻറ്റിലൂടെ ചോദിക്കാം. അപ്പോൾ നമ്മൾ അതുപോലെയുള്ള വീഡിയോസൊക്കെ ഉൾപ്പെടുത്തുന്നതാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും എല്ലാം വേണം.